ഇത് Mass Motors നിന്നാണ്. Honda Activa six G വണ്ടി ജനറൽ സർവീസായിട്ട് വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസ് ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, വാട്ടർ സർവീസ്, പിന്നെ എഞ്ചിൻ സൈഡ് ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡിമ്മും ബ്രൈറ്റ് സ്വിച്ചിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് താന്ന് പോണ കേസ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വേറെ ഒരു പ്രോബ്ലമായിട്ട് തോന്നണമൊന്നുമില്ല. അതിൻ്റെ താഴെ ഡിമ്മും ബ്രൈറ്റും ഇട്ടതിന് ശേഷം വീണ്ടും താഴേക്ക് പ്രസ് ചെയ്താൽ ഹെഡ്ലൈറ്റ് പാസ് ലൈറ്റാണ് വർക്ക് ചെയ്യുക. ഇനി അതെന്തെങ്കിലും ആണോ എന്ന് അറിയില്ല. നിലവിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വേറെ പ്രോബ്ലം കാണുന്നുണ്ടായില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. ബ്രേക്ക് ലൈനർ വലിയ പഴക്കമില്ല, പക്ഷേ ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് കിടക്കണേ. മാതിരി ലൈനർ ഉപയോഗിക്കുമ്പോൾ വന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഹബ്ബിനായിരിക്കും തേയ്മാനം കൂടുതൽ വരാം കേട്ടോ. അപ്പോൾ തൽക്കാലം എന്തെങ്കിലും പുതിയ ലൈനറാണ് കിടക്കണേ. വേണമെങ്കിൽ നമുക്ക് തന്നെ ഇടാം. ഏറ്റവും സേഫ് കമ്പനിയായിട്ട് മാറ്റിയിടണമായിരിക്കും കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഭാഗം, എൻജിൻ്റെ സൈഡൊക്കെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ലീക്കേജാണ്, ഓയിൽ ലീക്ക് കാണുന്നുണ്ട്. ഈ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ ഓയിൽ ലീക്കായിട്ട് ഓയിൽ വന്ന് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന കാണണേ. അതുമ്പോൾ വന്ന് പൊടി കൂടിയിട്ടാണ് ഈ ഒരു അവസ്ഥയിൽ ചെളി പോലെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചു നോക്കുന്നുണ്ട്. ക്ലച്ച് ഭാഗം അഴിക്കുമ്പോൾ ക്ലച്ച് ഈ സൈഡിൽ വന്ന ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ സീൽ പോയിട്ടുണ്ട്, അതിൻ്റെ ഓറിങ് പോയിട്ടുണ്ട്. Clutch shaft side oil leak ഉണ്ട്, ഓയിൽ സീൽ പോയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ കവർ ഗ്യാസ്കറ്റ് കംപ്ലൈൻ്റ് ഉണ്ട്. ആ സൈഡ് ആ ബോൾട്ടിൻ്റെ ഉള്ളിലും രണ്ട് ഓയിൽ സീലുകളും കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പം നിലവിൽ എഞ്ചിൻ്റെ ഭാഗത്ത് നമുക്കൊരു ഓയിൽ സീൽ കിറ്റേപ്പാടി മാറ്റേണ്ട ഒരു സിറ്റുവേഷനാണ്. കാരണം ഈ രണ്ട് ഓയിൽ സീൽ എന്തെങ്കിലും മാറ്റണം. അതുകൂടാതെ ഈ ഓയിൽ സീൽ മാറ്റണമെന്നുണ്ടെങ്കിൽ മൊത്തം ഗിയർ ബോക്സ് അഴിച്ചിറക്കണം. ഗിയർ ബോക്സ് അഴിച്ചാലാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ ഓയിൽ സീൽ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഒരു എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തി പറയാം. കാരണം എന്താ വെച്ചാൽ ഗിയർ ബോക്സ് അഴിക്കുമ്പോൾ നമുക്ക് അഡീഷണൽ പേയ്മെൻറ്റൊക്കെ വന്ന കേസാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു എസ്റ്റിമേറ്റ് ഇട്ട് തരാം. അത് നോക്കിയതിന് ശേഷം കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. എയർ ഫിൽറ്റർ നോക്കുമ്പോൾ പൊടി കയറി ഫുള്ള് ബ്ലോക്ക് ആയിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. മൊത്തം പൊടി കയറി അടഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ഓയിലുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. ബെൽറ്റും ഇതുമ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്. വലിയ പഴക്കമായിട്ടില്ല, പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് കിടക്കണേ. തൽക്കാലം ഇതന്നെ യൂസ് ചെയ്യാം. ഏഹ് എന്നിട്ട് പിന്നീട് മാറ്റണ സമയത്ത് പാർട്സുകളൊക്കെ ജെനുവിൻ ഒറിജിനൽ പാർട്സുകൾ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. വലിയ വില വ്യത്യാസമൊന്നുമില്ല, ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് മൂലം ഉണ്ടാകുന്ന നമുക്ക് വരുന്ന നഷ്ടങ്ങൾ അതി ഭയാനകമായിട്ടുള്ള സംഭവമായിരിക്കും. ഇപ്പോൾ ബെൽറ്റൊക്കെ പൊട്ടി വഴി പെട്ടുപോയി കഴിഞ്ഞാൽ ഈ വീലിൻ്റെ ഇടയിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ ആ വീലുകളൊക്കെ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ അത് കൂടാണ്ട് തന്നെ വിശ്വസിച്ചൊരു വഴിക്ക് പോകാൻ പറ്റാത്തൊരു കണ്ടീഷനൊക്കെ ആയിരിക്കും. നെക്സ്റ്റ് ടൈം നമുക്ക് മാറ്റുമ്പോൾ എന്തായാലും ഒറിജിനൽ മേടിച്ചിടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് നമ്മളൊന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ ഡാമേജ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റും വർക്കിങ്ങും ഓക്കെയാണ്. ക്ലച്ച് ഔട്ടിൻ്റെ ഭാഗവും വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ ക്ലച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ക്ലച്ചിനകത്ത് വരുന്ന രണ്ട് ഓയിൽ സീൽ ഈ പ്ലേറ്റിൻ്റെ ഉള്ളിലൊരു ഓറിങ് ഉണ്ട്. ആ ഓറിങ്ങൊക്കെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ക്ലച്ച് ഭാഗം അഴിച്ചാൽ അതിന് പുറമെയാണ് ഈ ഗിയർ ബോക്സിൻ്റെ വന്നത് കേട്ടോ. ഗിയർ ബോക്സ് അഴിച്ചാലാണ് നമുക്ക് ആ ഭാഗം ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ നമ്മളതിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്തു. ആക്സിലേറ്റർ ഒട്ടും പ്ലേ ഇല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. ആക്സിലേറ്റർ ഇപ്പോൾ ജസ്റ്റ് ഇനിയിപ്പോൾ കുറച്ചുകൂടി ഓടിക്കഴിഞ്ഞാൽ ടൈറ്റ് ആവുന്നൊരു കണ്ടീഷൻ. അപ്പോൾ തിരിച്ച് കഴിഞ്ഞാൽ ഈ കണ്ടീഷനിൽ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. തിരിച്ച് പോകണില്ല, പെട്ടെന്ന് സ്ലോവിലാണ് പോണേ. അത് നമുക്കിവിടെ ആക്സിലേറ്റർ കേബിൾ അഡ്ജസ്റ്റ് ചെയ്യാനില്ല നമുക്ക് കേട്ടോ. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ മാറ്റിയിടണമാണ് ഏറ്റവും സേഫ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഇനി ആക്സിലേറ്റർ റേസ് ആയിട്ട് കയറി നമ്മൾ പിന്നീട് അഴിച്ച് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കൊണ്ട് ബാറ്ററി ഇതും ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മളൊന്ന് ലോഡ് ജനറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എത്ര വോൾട്ട് താഴേക്ക് പോകുന്നുണ്ടെന്ന് അറിയാനാണ്. എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് തന്നെ, വലിയ പ്രോബ്ലം ഇല്ല. എട്ടര വോൾട്ടിൽ താഴേക്ക് വരുമ്പോഴാണ് കംപ്ലയിൻറ്റ്സ് ജനറേറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ് കാരണം അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിക്കും. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ബ്രേക്ക് കേബിളുകൾ നിലവിൽ ഇപ്പോൾ പ്രശ്നം കാണുന്നില്ല, അതൊക്കെ നമുക്കത് തന്നെ യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ നമുക്കൊന്ന് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ട വരുന്ന പാർട്ട് പാർട്സാണ് ഈ സ്പാർക്ക് പ്ലഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടിയും കൂട്ടത്തിൽ കൂടെ നമ്മൾ ചേഞ്ച് ചെയ്തിടേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ചെയ്യേണ്ടി വരുന്ന വർക്കിൻ്റെ ഒരു ഏകദേശം ഒരു രൂപം പറയാം. ഒന്ന്, നമുക്ക് ഈ ബ്രേക്ക് ലൈനർ ബാക്കിലത്തെ മാറ്റിയിടണതാണ് എപ്പോഴും സേഫ്. അത് നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഈ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ ഓയിൽ ലീക്ക് മാറണമെന്നുണ്ടെങ്കിൽ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്താലാണ് അത് റെഡി ആവുള്ളൂ. പിന്നെ ഉള്ളത് നമുക്ക് എയർ ഫിൽറ്ററാണ്. എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്തിടണം. ക്ലച്ചിനകത്തേക്ക് വരുമ്പോഴത്തേക്ക് രണ്ട് ഓയിൽ സീൽ ഓറിങ് കാര്യങ്ങളൊക്കെയാണ് വരാം. പിന്നെ എഞ്ചിൻ ഓയിൽ വരുന്നുണ്ട്. ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷ് ഓറിങ് മാറ്റിയിടേണ്ടതായിട്ട് വരും. പിന്നെ അതേപോലെ ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഈ പറഞ്ഞ വർക്കുകളെല്ലാം. വീഡിയോ കണ്ടതിന് എസ്റ്റിമേറ്റ് കമ്പയർ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം റിപ്ലൈ ഇട്ടാൽ മതി. കാരണം നമ്മൾ ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ വണ്ടിക്ക് നിലവിൽ ടോട്ടൽ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡാമേജുള്ള ഭാഗങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ആക്സിലേറ്റർ കേബിൾ ഗിയർ ബോക്സൊക്കെ കഴിക്കുമ്പോൾ അതൊക്കെ അഡീഷണൽ ആയിട്ട് വന്ന വർക്കുകളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ലേബർ ചാർജിലും വേരിയേഷൻ വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയണതിൻ്റെ കേസ് കേട്ടോ. പിന്നെ അതേപോലെ ഹെഡിൻ്റെ ഈ കവർ ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ വന്നതാണ്. അത് നമ്മൾ അഴിച്ച് മാറ്റി വിടും. പാർട്സിൻ്റെ പൈസ വരും, ലേബർ ചാർജൊന്നും വേറെ അഡീഷണൽ ആയിട്ട് വരില്ല. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് വീൽ കാര്യങ്ങളും കൂടി അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യും. ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്ത് തരും. പിന്നെ ഐറ്റംസ് സ്വിച്ച് ഐറ്റംസ് ഒക്കെയാണ്, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. ഡിമ്മർ സ്വിച്ചിൻ്റെ കേസ് ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുന്നില്ല. ഡിമ്മും ബ്രൈറ്റും അത് കഴിഞ്ഞിട്ട് അടിയിലേക്കാണ് പാസിങ് വരാം. ഇനിയിപ്പോൾ അതാണോ എന്നറിയില്ല. ജസ്റ്റ് ഒന്നും കൂടി വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി ചെക്ക് ചെയ്യും. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റും കൂടി കമ്പയർ ചെയ്ത് നോക്കാം. എന്നിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. കാരണം വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇടാം, അല്ലെങ്കിൽ നേരിട്ട് ഫോണിൽ വിളിക്കുക, എന്തെങ്കിലും ചെയ്യാം. ഓക്കെ.